രാഹുൽ ഗാന്ധി വരുമ്പോൾ ഉയർത്താൻ പറ്റാത്ത പതാകയാണ് മുസ്ലിം ലീഗിന്റേതെങ്കിൽ അടിയന്തരമായി നിറം മാറ്റണമെന്ന് KT Jaleel MLA. 1967 വരെ 2 പതിറ്റാണ്ട് കാലം മുസ്ലിം ലീഗിനെ ഔദ്യോഗിക ഘടകകക്ഷി പോലുമാക്കാതെ കോൺഗ്രസ് മാറ്റി നിർത്തിയത് ഈ പതാകയുടെ നിറം കൊണ്ടാണെന്ന് മുസ്ലിം ലീഗുകാർ മറന്നു. കോൺഗ്രസ് ലീഗിന്റെ മുമ്പിലെ മുസ്ലിം എന്ന വാക്ക് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടാൽ അതും അംഗീകരിക്കുമോ എന്നും KT Jaleel ചോദിച്ചു.
രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ കൊടിയോ തൊപ്പിയോ അണിയാൻ ലീഗ് പ്രവർത്തകർക്ക് കോൺഗ്രസ് അനുമതി നൽകിയില്ല. ഹരിത പതാകയിൽ അഭിമാനം കൊണ്ടിരുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകർ അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. രാഹുൽ ഗാന്ധി വരുമ്പോൾ ഉയർത്താൻ പറ്റാത്ത പതാകയാണെങ്കിൽ നിറം മാറ്റണമെന്നും അതിനായി ഭരണഘടന ഭേദഗതി ചെയ്യൂ എന്നും KT Jaleel MLA പറഞ്ഞു.
ഏതായാലും ലീഗ് കൊടി പിടിക്കാൻ അനുവദിക്കാത്ത പാർട്ടിയായി മാറിയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് 1948 ഉണ്ടാക്കിയ ഭരണഘടനാനുസൃതമായി രൂപം നൽകിയ കൊടി മാറ്റാൻ വേണ്ടി ഒരു ഭരണഘടനാ ഭേദഗതി വരുത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
1947 മുതൽ 67 വരെ ഈ കൊടിയുടെ നിറം കാരണം കോൺഗ്രസ് മുന്നണിയിലെടുക്കാതെ മാറ്റി നിർത്തി. 1967-ൽ ചെമ്പതാകയോടൊപ്പം ചേർത്ത് കെട്ടിയപ്പോഴാണ് കോൺഗ്രസിന്റെ അയിത്തം മാറിയതെന്നും KT Jaleel ഓർമ്മിപ്പിച്ചു.
1947 മുതൽ 57 വരെ 10 വർഷ കാലയളവിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവിനെയും കോൺഗ്രസ് പിന്തുണച്ചില്ല. ആ ഒരു ചിത്രം മാറുന്നത് 1967 ചെങ്കൊടിയും മുസ്ലിം ലീഗിൻ്റെ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാകയും കൂട്ടിക്കെട്ടുന്നതോടുകൂടിയാണ്. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ സ്വാതന്ത്ര്യാനന്തരം മുസ്ലിം ലീഗ് ഭരണ പങ്കാളിത്തത്തിൽ വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി രാഷ്ട്രീയ സഖ്യത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ്. ആ സഖ്യമാണ് കോൺഗ്രസ്സിന് ഒരുപാട് വിസമ്മതം അവരുടെ മനസ്സിലുണ്ടായിരുന്നിട്ടും ലീഗിനെ അംഗീകരിക്കുന്നതിലേക്ക് വഴിവെച്ചത്.
പേരിൽ നബിയുള്ളതുകൊണ്ടാണ് ഗുലാം നബി ആസാദ് കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയത്. മുസ്ലിം ലീഗിലെ മുസ്ലിം എന്ന വാക്കുകൂടി ഉപേക്ഷിക്കുമോ എന്നും KT Jaleel ചോദിച്ചു.
ഗുലാം നബി ആസാദ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവിൻ്റെ പേരിൽ നബിയുണ്ട് എന്നുള്ളത് കൊണ്ടാണോ അവർ ഗുലാം നബി ആസാദിനെ പുറത്തേക്ക് പോകാൻ തക്ക രാഷ്ട്രീയ സാഹചര്യം ഒരുക്കിയത്? മുസ്ലിം ലീഗ് കോൺഗ്രസ് സഖ്യത്തിൽ തുടരണമെങ്കിൽ അതിൻ്റെ പാർട്ടിയുടെ പേരിൻ്റെ മുന്നിൽ നിന്ന് മുസ്ലിം എന്നുള്ളത് മാറ്റണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്?
Kairali News, Malappuram.